ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഈ സന്തോഷ വാർത്ത ഉടൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തേടി വരാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ അത് എന്താണെന്നത് യൂണിവേഴ്സ് തന്നെ വളരെ വ്യക്തമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പത്ത് സെക്കൻഡ് കണ്ണടയ്ക്കുക. കണ്ണടച്ചിട്ട് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഇനി ഉണ്ടാകുന്നു, അതേപോലെ തന്നെ എന്റെ ജീവിതത്തിൽ ഇനി അടുത്തതായിട്ട് എനിക്ക് ലഭിക്കാൻ പോകുന്ന ആ ഭാഗ്യം എന്താണ്, ഓക്കെ എന്ന് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മേശപ്പുറത്ത് ഞാനൊരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡില് നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങളുടെ ഭാഗ്യത്തെക്കുറിച്ച് നിങ്ങളോട് അറിയിക്കുന്നത്. അതേപോലെ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് നടക്കുമെന്ന് നിങ്ങൾക്ക് അറിയിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ നടക്കുന്ന കാര്യം തന്നെയായിരിക്കും. ഓക്കെ, അതിൽ ചെറിയൊരു താമസം വരുന്നത്, അതായത് ഒരു വ്യത്യാസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനത് കോമൺ ആയിട്ട് നോക്കുന്ന വീഡിയോ ആണ്. അതായത് കോമൺ ആയിട്ട് എല്ലാവർക്കും കൂടെ ചേർത്ത് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആയിട്ടുള്ള ദോഷഫലങ്ങളൊന്നും എനിക്ക് നോക്കി പറയുവാൻ കഴിയില്ല. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് നിങ്ങൾ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങളെ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ tarot card reading learning course ഞാൻ മലയാളം ഓൺലൈൻ വഴി പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും അത് പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് ആ വീഡിയോക്കകത്ത് ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾ സ്റ്റഡി റൂമിലോട്ട് വരേണ്ടതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. Thank you.
ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the world എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, എത്ര നേരാവണ്ണം കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചിട്ടും കുടുംബജീവിതം തകർന്ന ചില വ്യക്തികൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, നിങ്ങളുടെ തകർന്ന ആ ഒരു കുടുംബജീവിതം ഉടൻ തന്നെ മെച്ചപ്പെടുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. ഇനി അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, ഭാരപ്പെടേണ്ട. ഓക്കെ, ചില ദോഷങ്ങൾ നിങ്ങളിൽ വന്നു ഭവിച്ചത് കൊണ്ടാണ് നിങ്ങളുടെ കുടുംബജീവിതം ഇങ്ങനെ ആയതെന്ന് കൂടി യൂണിവേഴ്സ് പറയുന്നു. അപ്പോൾ ഇനി മുൻപോട്ട് നിങ്ങൾക്ക് നല്ലൊരു കാലഘട്ടമാണ് വരാൻ പോകുന്നതെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് നിങ്ങളോട് പറയുകയാണ്. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾ നെഗറ്റീവായിട്ട് കുറെ കാര്യങ്ങൾ ഉൾ മനസ്സിൽ ചിന്തിച്ച് കൂട്ടുന്നുണ്ട്. ഇനി അങ്ങനെയുള്ള ഒരു ചിന്തകളും വേണ്ട. നിങ്ങളുടെ നല്ല ഭാവിയെക്കുറിച്ച്, നിങ്ങളുടെ നല്ല ജീവിതത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികള് ബ്രേക്കപ്പിന്റെ സിറ്റുവേഷനിൽ നിൽക്കുന്നതായിട്ടും അതേപോലെ തന്നെ ബ്രേക്കപ്പ് ആയിട്ട് പോയിട്ടുള്ള ചില വ്യക്തികളും ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സുവർണ കാലഘട്ടം വരാൻ പോകുന്നു. നിങ്ങളുടെ നഷ്ടപ്പെട്ടായിട്ടുള്ള ആ ബന്ധം അല്ലെങ്കിൽ നഷ്ടപ്പെടാൻ വേണ്ടിയിരിക്കുന്ന ആ ബന്ധം വീണ്ടും നല്ല രീതിക്ക് ശക്തമായി തന്നെ ഉറയ്ക്കുമെന്ന് കൂടി യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നുണ്ട്. നിങ്ങളിനി ഭാരപ്പെടേണ്ട, വിഷമിക്കേണ്ട, ഹാപ്പി ആയിട്ടിരിക്കുക, നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക, പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. നിങ്ങളുടെ ആ തകർന്ന ജീവിതം, ആ തകർന്നു പോയിട്ടുള്ള ആ ബന്ധം വീണ്ടും ഒന്നിക്കാൻ പോകുന്നെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ സാമ്പത്തികപരമായിട്ട് ഒരുപാട് തകർന്ന് വിഷമിച്ച് ഇനി ആത്മഹത്യ മാത്രമേ മുൻപുള്ളൂ എന്ന് കരുതി ജീവിക്കുന്ന ചില വ്യക്തികള് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങളുടെ സാമ്പത്തിക മേഖല നല്ല രീതിക്ക് ഉയരാൻ പോകുന്ന സന്തോഷ വാർത്ത യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾ സന്തോഷിക്കുക, നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ആത്മഹത്യ ചെയ്യണം എന്നൊരു ചിന്ത നിങ്ങൾ ഈ നിമിഷം തന്നെ മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ടും വലിച്ചെറിയുവാൻ യൂണിവേഴ്സ് നിങ്ങളോട് ആവശ്യപ്പെടുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ സാമ്പത്തിക മേഖല മെച്ചപ്പെടും, വലിയ വലിയ ഭാഗ്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് വളരെ വ്യക്തമായി തന്നെ നിങ്ങളോട് അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ഒരുപാട് കടം, ഒരുപാട് ഭാരിച്ച കടത്തിന്റെ നെടുവിലാണെന്ന് അറിയിക്കുന്നു. നിങ്ങളുടെ കടങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ഉടൻ തന്നെ അത് തീരുന്നതായിരിക്കും കൂടി യൂണിവേഴ്സ് പറയുന്നു. കാരണം നിങ്ങളുടെ കടങ്ങൾ പൂർണ്ണമായിട്ടും അടഞ്ഞു തീരുവാനുള്ള പുതിയ പുതിയ സോഴ്സ്, പുതിയ ഉറവിടങ്ങൾ നിങ്ങളുടെ മുൻപിൽ തെളിഞ്ഞു വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ഭാരപ്പെടേണ്ട, വിഷമിക്കേണ്ട, നെഗറ്റീവായിട്ട് മാത്രം ഒരിക്കലും ചിന്തിക്കാതിരിക്കുക. നിങ്ങൾക്ക് പടച്ചോൻ തന്ന നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ജീവനെ നിങ്ങൾ കാത്തു സൂക്ഷിക്കുക. ആത്മഹത്യ ചിന്ത ഈ നിമിഷം തന്നെ പൂർണ്ണമായിട്ടും എടുത്തു മാറ്റുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉടൻ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് ഉറപ്പിച്ച് പറയുക. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളടുത്ത് യൂണിവേഴ്സ് ഇന്ന് അറിയിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ജോലിയില്ലാതെ അലയുന്നുണ്ട്. ഗൾഫിലോട്ട് പോകാൻ വേണ്ടി, അതായത് വിദേശത്ത് പോയി ജോലി നോക്കുവാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ട്രൈ ചെയ്യുന്ന ചില വ്യക്തികളുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, പുതിയ വഴിമാർഗം ഉടൻ തന്നെ നിങ്ങൾ വിദേശത്ത് പോകുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത നല്ലൊരു ജോലി നിങ്ങൾക്ക് വിദേശത്ത് ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങളത് ഏറ്റെടുത്ത് വിശ്വസിക്കുക. നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഈ നിമിഷം മുതൽ നിങ്ങൾ വിദേശത്ത് പോകാൻ ഒരുങ്ങിക്കൊള്ളുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ത്രീ ഓഫ് സോർഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, മാനസികമായിട്ട് ഒരുപാട് വിഷമിച്ച് ഇനി മുൻപോട്ടൊരു ജീവിതമില്ല, എല്ലാ മാർഗങ്ങളും എനിക്ക് മുൻപാകെ അടഞ്ഞു കഴിഞ്ഞു എന്ന് വിശ്വസിച്ച് ആത്മഹത്യ വരെ ചെയ്യുവാൻ ഇരിക്കുന്ന ചില വ്യക്തികൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ജോലിപരമായിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് ഒരുപാട് ട്രൈ ചെയ്തിട്ടും ആഗ്രഹിച്ച ജോലി ലഭിച്ചില്ല. ഓക്കെ, അതിൽ ഒരുപാട് വിഷമിച്ച് കഴിയുന്ന ചില വ്യക്തികൾ ഈ രണ്ടാമത്തെ കാർഡ് എടുത്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. അതേപോലെ തന്നെ എത്ര നല്ല ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടും കൂടെ കൂടിയിരുന്ന പേഴ്സൺ, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ അത് മനസ്സിലാക്കുന്നില്ല. നിങ്ങളെ മനസ്സിലാക്കാതെ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയി. ആ ഒരു മനോദുഃഖത്തിൽ കഴിയുന്ന ചില വ്യക്തികളും ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ഫാമിലി പരമായിട്ട് ബ്രേക്കപ്പ് ആകാൻ നിൽക്കുന്ന ചില വ്യക്തികളുണ്ട്. അതേപോലെ തന്നെ ഫാമിലിയിൽ സന്തോഷമില്ല, മനസ്സമാധാനമില്ല, അങ്ങനെ വിഷമിച്ച് കഴിയുന്ന ചില വ്യക്തികളും ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ചില ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. ചില ശത്രുക്കൾ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് തടസ്സമായിട്ടിവിടെ നിൽക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് വളരെ വ്യക്തമായിട്ട് നിങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ വ്യക്തിനെ നിങ്ങളിൽ നിന്നും മാറ്റിയതാണെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നല്ല സ്നേഹത്തോടും സന്തോഷത്തോടും ഐക്യത്തോടും കൂടി ജീവിച്ചിരുന്ന കുടുംബജീവിതത്തെ പിരിച്ചാണെന്ന് കൂടി യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾക്ക് ലഭിക്കേണ്ട എല്ലാവിധമായിട്ടുള്ള ഭാഗ്യങ്ങളും ലഭിക്കാൻ പാടില്ലെന്ന് ചില ശത്രുക്കൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ദോഷം നല്ലതുപോലെ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എല്ലാം തടസ്സമാണ്. ഏത് വഴി പോയാലും തടസ്സമാണ്. എത്ര ആത്മാർത്ഥ സുഹൃത്തായാലും അവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നു. കുടുംബജീവിതത്തിലായാലും പരസ്പരം സ്നേഹമില്ല, ഐക്യമില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലാണ് നിങ്ങൾ കഴിയുന്നത്. നിങ്ങൾ വിഷമിക്കണ്ട, അല്പം ലേറ്റ് ആകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പൂർണ്ണമായിട്ടും പരിഹരിച്ച് കിട്ടുന്നതായിരിക്കും. പക്ഷേ ഉടൻ നടക്കത്തില്ല. അല്പം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ മനസ്സ് നിങ്ങൾ ചേഞ്ച് ആക്കുക. അതായത് നിങ്ങളുടെ മനസ്സിപ്പോൾ ഇരിക്കുന്നത് കടൽ തിര എരമ്പും പോലെ ഇങ്ങനെ മാറി മാറി വിഷമങ്ങളായിട്ട് നിറഞ്ഞിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങളുടെ മനസ്സിലുള്ള വിഷമം ഈ നിമിഷം തന്നെ പൂർണ്ണമായിട്ട് മാറ്റുക. നിങ്ങൾ നിങ്ങളുടെ ഉൾമനസ്സിൽ പറയുക, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം അത് പതിന്മടങ്ങായിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. നിങ്ങളുടെ സാമ്പത്തിക മേഖല ഉയരാൻ പോകുന്നു. നിങ്ങളുടെ സ്നേഹബന്ധം വീണ്ടും ഉറയ്ക്കാൻ പോകുന്നു എന്നൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഉൾമനസ്സിൽ പറയുമ്പോൾ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. അങ്ങനെ നിങ്ങൾ ആ പോസിറ്റീവില് പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ പ്രവർത്തിച്ച് കാര്യങ്ങൾ നീക്കുവാൻ യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ഒരു പ്രശ്നത്തിലും പോയി ചാടല്. അതേപോലെ തന്നെ കൊടുക്കൽ വാങ്ങലുകൾ സൂക്ഷിക്കുക. പൈസയൊക്കെ ആർക്കെങ്കിലും നിങ്ങൾ കടം കൊടുക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ വഞ്ചിക്കപ്പെടും. രേഖാമൂലം വേണം നിങ്ങൾ പൈസയൊക്കെ കടം കൊടുക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും തൊഴിൽ, പൈസ ഒരുപാട് ഹ്യൂജ് എമൗണ്ട് ഒക്കെ മുടക്കി നിങ്ങൾ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുവാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് ചെയ്യരുത്. ഇപ്പോൾ നിങ്ങൾക്ക് സമയം നല്ലതല്ല, പൈസ ലോസ് ആകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ അല്പം വെയിറ്റ് ചെയ്യുക. നിങ്ങൾ അല്പം വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടേതായിട്ടുള്ള, അതായത് നിങ്ങളുടെ മുൻപിൽ പുതിയ പുതിയ വഴിമാർഗങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അല്പം വെയിറ്റ് ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ചില ദോഷങ്ങളൊക്കെ ഉണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിച്ച് അത് ചെയ്ത് മാറ്റുക. അഥവാ നിങ്ങൾക്ക് അത് കണ്ടുപിടിക്കുവാനുള്ള സോഴ്സ് ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് മെഡിറ്റേഷൻ ചെയ്യുക.
രാവിലെ ഒരു അരമണിക്കൂർ, അതേപോലെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും അരമണിക്കൂർ നിങ്ങൾ ഉറപ്പായിട്ടും മെഡിറ്റേഷൻ ചെയ്യണമെന്ന് യൂണിവേഴ്സിലൂടെ നിങ്ങളോട് പറയുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന്റെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇതുകൂടി യൂണിവേഴ്സ് നിങ്ങളെ പ്രത്യേകം അറിയിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ അല്പം താമസിച്ചാലും ഒരു വ്യത്യാസം നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ വരുമെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് അറിയിക്കണം. അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളുടെ യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് ഏസ് ഓഫ് സോഴ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മഹാഭാഗ്യം വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ച് കാത്തിരുന്ന ആ കാര്യം ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുകയാണ്. ഉടൻ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ആ ആഗ്രഹം, ഏതാഗ്രഹമായാലും അത് നടന്നു കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്ക് എല്ലാം, നിങ്ങൾക്ക് ഇനി മുൻപോട്ട് എല്ലാ കാര്യങ്ങളും പോസിറ്റീവ് ആയിരിക്കുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളുടെ കഷ്ടകാലം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. നിങ്ങളുടെ തൊഴിൽ മേഖല ഉയരാൻ പോകുന്നു. അതുപോലെ തന്നെ ഭവനമില്ലാത്തവർക്ക് പുതിയ ഭവനം വയ്ക്കുവാനുള്ള സോഴ്സ്, അതായത് ഉറവിടങ്ങൾ നിങ്ങളുടെ മുൻപിൽ തെളിഞ്ഞു വരുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. അതുപോലെ തന്നെ ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ജോലി കിട്ടുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. അതുപോലെ തന്നെ കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ചില വ്യക്തികൾ ഈ കാർഡ് എടുത്തിട്ടുണ്ട്. അവർക്ക് ഉടൻ തന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ടും മാറിയായിട്ട് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾ അങ്ങ് മുൻപോട്ട് സന്തോഷിക്കേണ്ട ദിനങ്ങളാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നതെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നത്. അതുപോലെ തന്നെ ചില വ്യക്തികള് ബ്രേക്കപ്പ് ആയിട്ട് പോയിട്ടുണ്ട്. അവർ വീണ്ടും ഒന്നിക്കാനായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ കുടുംബജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനമില്ലാതെ കഴിയുന്ന ചില വ്യക്തികളുണ്ട്. അവരുടെ കുടുംബജീവിതം വീണ്ടും നല്ല രീതിക്ക് ഉറയ്ക്കാൻ പോകുന്നെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ കുട്ടികളെ ചൊല്ലി മക്കൾ പഠിക്കുന്നില്ല, അവരനുസരിക്കുന്നില്ല എന്നൊക്കെ മനസ്സിൽ വിഷമിക്കുന്ന വ്യക്തികൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളുടെ കുട്ടികളുടെ പഠനം മെച്ചപ്പെടാൻ പോകുന്നു, അവരുടെ ഭാവി നന്നാകാൻ പോകുന്നു. നിങ്ങൾക്ക് ഇനി കുഞ്ഞുങ്ങളെ കൊണ്ട് വിഷമിക്കേണ്ടി വരില്ല. അവര് നല്ല രീതിക്ക് പഠിക്കും, നല്ല ഭാവി അവർക്ക് ലഭിക്കാൻ പോകും. നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ നല്ല ഐശ്വര്യവും ഭാഗ്യവും അവർക്ക് കിട്ടാൻ പോകുന്നെന്ന് യൂണിവേഴ്സ് അറിയിക്കും. നിങ്ങളിനി ചെയ്യേണ്ട ഒരു കാര്യം യൂണിവേഴ്സ് പറയുകയാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ദോഷങ്ങൾ നിങ്ങൾക്ക് ചെറുതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല താമസിച്ചാണ് ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത്. നിങ്ങൾ ഏതൊരു കാര്യത്തിന് പോയാലും ഉടൻ നിങ്ങൾക്ക് നടക്കാറില്ല. പക്ഷെ ഇനി മുമ്പോട്ട് നിങ്ങൾ ഏത് കാര്യത്തിന് പോയാലും ആദ്യം നിങ്ങൾക്കായിരിക്കും നടക്കുന്നത്. നിങ്ങളുടെ ആ ഒരു കഷ്ടകാലം പൂർണ്ണമായിട്ടും മാറി ഇനി അങ്ങോട്ട് നല്ല ഐശ്വര്യത്തിന്റെ സമാധാനത്തിന്റെ ഒരു കാലഘട്ടം വരാൻ പോകുന്നത് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കുക. യൂണിവേഴ്സ് വീണ്ടും പറയുകയാണ്, നിങ്ങൾ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. നെഗറ്റീവായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള ചിന്തകളും ഈ നിമിഷം തന്നെ നിങ്ങൾ എടുത്തു മാറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ഇപ്പോൾ തന്നെ മാറി മറിയുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. വലിയ വലിയ ഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരാൻ പോകുന്നെന്ന് യൂണിവേഴ്സിനെ വ്യക്തമായി പറയുന്നു. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ എന്നും രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പ് അരമണിക്കൂർ ഉറപ്പായിട്ടും മെഡിറ്റേഷൻ ചെയ്തിരിക്കണം. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നതായിട്ടുള്ള ആ വിശ്വാസത്തിന്റെ കീഴിൽ പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.